ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ 2-3 ദിവസം അടുപ്പിച്ചുള്ള മഴയ്ക്ക് ശേഷം നല്ലൊരു വെയിൽ വന്ന ദിവസമായിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ മഴ കാരണം പകുതിയാക്കി ഉണക്കി വെച്ച ഉണ്ണിയുടെ കായക്കുറുക്കിന്റെ കായ എടുത്തിട്ടൊക്കെ വെയിലത്തിട്ട് ഉണക്കാൻ വെച്ചു. കൂട്ടത്തിൽ കൊപ്ര എടുത്ത് ഉണക്കാൻ വെച്ചു കേട്ടോ. അങ്ങനെ ഉച്ചത്തേക്കുള്ള പരിപാടി തുടങ്ങിയിട്ടാ. ശരാശരി വീട്ടമ്മമാരുടെ ഒരു പ്രധാന പ്രശ്നമാണ് ഉച്ചക്കത്തേക്ക് എന്തുണ്ടാക്കും കഴിക്കാനെന്ന്. ആ പ്രശ്നത്തിന്റെ പരിഹാരം തേടിയിട്ടാണ് ഞാൻ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയത്. അപ്പോൾ 2 ദിവസം മുന്നേ മേടിച്ച ചിക്കൻ ഇരിപ്പുണ്ട്. 2 ദിവസം മുന്നേ ബിരിയാണി വെച്ചിട്ട് ബാക്കിയുണ്ടായിരുന്ന ചിക്കൻ എടുത്ത് വെച്ചതാട്ടോ. അപ്പോൾ അത് വെച്ച് ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ബിരിയാണി ഉണ്ടാക്കിയിട്ട് ബാക്കിയുണ്ടായിരുന്ന ചിക്കനല്ലേ, ഇത് വെച്ചിട്ട് ഉണ്ടാക്കിയ രാത്രിത്തേക്ക് എന്തായാലും തികയില്ല. അപ്പോൾ ഫ്രിഡ്ജിലാണെങ്കിൽ കുമ്പളങ്ങ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുമ്പളങ്ങയും ചിക്കൻ കറി ഉണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു ചട്ടി വെച്ചു. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം ഒക്കെ ഇട്ട് ഒന്ന് ചൂടായി വരുമ്പോൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ഒന്ന് മൂത്ത് വരുമ്പോൾ സവാള ഇട്ട് മൂപ്പിക്കുക. കുറച്ച് ഉപ്പിട്ടിട്ട് ഇളക്കി കൊടുക്കട്ടെ. അപ്പോൾ വേഗം മൂത്ത് വരെ. പിന്നെ നമ്മുടെ പൊടികളായ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി എല്ലാം ചേർത്ത് കൊടുക്കുക. അതൊക്കെ മൂത്ത് വരുമ്പോൾ നമ്മൾ നന്നാക്കി വെച്ച കുമ്പളങ്ങ ചേർത്ത് കൊടുക്കുക. അത് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തേങ്ങ അരച്ച് ഒഴിച്ച് കൊടുക്കാം. തേങ്ങ അരയ്ക്കുമ്പോൾ പെരുംജീരകവും പിന്നെ ചുവന്നുള്ളി ഇട്ടിട്ട് അടിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. പല സ്ഥലങ്ങളിലൊക്കെ ചിക്കനും കുമ്പളങ്ങ കറിയും നല്ല ഫേമസ് ആണെങ്കിൽ ഞാനിതുവരെ ചിക്കനും കുമ്പളങ്ങ കറിയും കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഏതായാലും ചിക്കൻ കുറവാണ്, പിന്നെ കുമ്പളങ്ങ ഇരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും പിന്നെ അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വെച്ചത് കേട്ടോ. അങ്ങനെ നമ്മുടെ കറി നന്നായി കുറുകി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ നല്ല കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു. അതൊന്ന് കുറുകിയതിന് ശേഷം നമ്മൾ മല്ലിയിലയും വേപ്പിലയും ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ കറിയിൽ പപ്പടം അല്ലാണ്ട് എന്ത്, കുറച്ച് പപ്പടം വറുത്തു, പിന്നെ കുറച്ച് സലാഡും ഉണ്ടാക്കിയിട്ടാ. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി, പപ്പടം, സലാഡൊക്കെ റെഡി ആയിട്ടുണ്ട്. പപ്പടമൊക്കെ കൂട്ടിക്കൊഴിച്ച് ഞാനും ജാനി ബേബി ചോറുണ്ടു.
വിവാഹം കഴിഞ്ഞിട്ട് രണ്ടാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ. അതിന്റെ ആഘോഷത്തിന്റെ ഘട്ടമായി.